ഇന്ന് അന്താരാഷ്ട്ര സൈക്കിൾ ദിനം. സൈക്കിളിനെ ഉപജീവനമാക്കി 27 കൊല്ലം ഒപ്പം കൊണ്ടു നടന്ന പ്രായം തളർത്താത്ത ഒരു തൊഴിലാളിയുണ്ട് വാണിയംകുളത്ത്. ആ തൊഴിലാളിയുടെ ജീവിതകഥ കാണാം.
ഈ പറഞ്ഞു വരുന്നത് പ്രായം തളർത്താത്ത ഒരു തൊഴിലാളിയുടെ കഥയാണ്. പാലക്കാട് വാണിയംകുളത്തിനടുത്ത് പനയൂർ ഇരട്ടമ്പലം വീട്ടിൽ വേലായുധനാണ് ഈ കഥയിലെ താരം. വയസ്സ് ഒന്നും രണ്ടുമല്ല, വേലായുധന് 77 പിന്നിട്ടു. പ്രായത്തിന്റെ അവശതകൾ ഏറെയുണ്ടെങ്കിലും നിത്യവരുമാനത്തിനായി ആരുടെ മുന്നിലും വേലായുധൻ കൈനീട്ടാറില്ല. തന്റെ കയ്യിലുള്ള ഈ പഴയ സൈക്കിൾ കൊണ്ട് വേലായുധൻ താണ്ടിയത് അനേകായിരം കിലോമീറ്ററുകളാണ്. ചുമന്നത് അനേകം ജീവിതഭാരങ്ങളും. രാവിലെ 10 മണിക്ക് വീട് വിട്ടിറങ്ങും. പിന്നെ ഇരുട്ടുന്നത് വരെയും തൊഴിലെടുക്കും. വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി പഴയ സാധനങ്ങളും പഴയ പാത്രങ്ങളും കാർഡ്ബോർഡുകളും ആക്രി സാധനങ്ങളും ശേഖരിക്കും. ഇതെല്ലാം ഒരിടത്ത് കൊണ്ടുവന്ന് കൂട്ടും. പിന്നീട് ഒരുമിച്ചെടുത്ത് വിൽക്കും. കാലം കുറേയായി ഇതുതന്നെയാണ് വേലായുധന്റെ ജോലി.
പേര് വേലായുധൻ, വയസ്സ് 77 വയസ്സായി. 1998 തുടങ്ങിയതാണ് ഈ കച്ചവടം. ഈ സൈക്കിളും വന്നു എന്റെ കൂടെ ഉണ്ട്. രാവിലെ ഒരു 10 മണിക്ക് അടുത്തായിട്ട് ഇറങ്ങും. പിന്നെ വീട്ടുകളിലും പോയി സാധനം എടുക്കും. പിന്നെ കടയിൽ കൊണ്ടുപോയി കൊടുക്കും. സൈക്കിള് കാലിയാണെങ്കിൽ ചവിട്ടുള്ളൂ, ലോഡ് വെച്ചാൽ ഉന്തിയിട്ടാണ് പോവുള്ളൂ. അതിന് സാധിക്കുള്ളൂ. നമ്മൾ വയസ്സാകല്ലേ, പിന്നെ ആൾക്കാർ വിശ്വസിക്കണ്ടേ. അതാണ്. പ്രശ്നങ്ങളൊന്നുമില്ല നമുക്കൊരു പ്രശ്നമില്ലോ. ഇല്ല, നമുക്ക് യാതൊരു പ്രശ്നവുമില്ലോ.
തന്റെ ജോലിഭാരം കുറയ്ക്കുന്നത് ഈ കാണുന്ന സൈക്കിളാണ്. 20 വർഷം മുമ്പ് 1000 രൂപയ്ക്കാണ് വേലായുധൻ ഈ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങിയത്. 1998-ൽ റേഷൻ കടയിലെ അരിച്ചാക്കുകൾ ശേഖരിച്ച് വിൽക്കുന്ന ജോലിയിൽ തുടങ്ങിയതാണ്. 27 വർഷങ്ങൾക്കിപ്പുറം 77-ാം വയസ്സിലും സൈക്കിൾ ചവിട്ടി ഉപജീവനം കാണുന്ന വേലായുധൻ പകലന്തിയോളം പണിയെടുത്ത് ജീവിതം നയിക്കുന്ന തൊഴിലാളികൾക്ക് ഒരു പ്രചോദനം തന്നെയാണ്.